ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫീൽ ചരിത്ര വിവരണം രണ്ട്. കഴിഞ്ഞ വിവരണത്തിലൂടെ അബ്രഹത്ത് ലക്ഷ്യം വെച്ചത് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. കഅബയെ പൊളിക്കാൻ, മക്കയെ ആക്രമിക്കാൻ അദ്ദേഹം എന്തൊരു കാരണമാണ് ഉണ്ടാക്കി തീർത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഈ സംഭവത്തിന് ശേഷം അബ്രഹത്ത് എ ഡി അഞ്ഞൂറ്റി എഴുപതിലോ അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലോ അറുപതിനായിരം ഭടന്മാരും പതിമൂന്ന് ആനകളും അടങ്ങുന്ന ഒരു വൻ സൈന്യവുമായി മക്കയിലേക്ക് പുറപ്പെട്ടു എന്നാണ് ചരിത്രം. അങ്ങനെ മക്കയിലേക്ക് പുറപ്പെട്ട വഴിയിൽ വെച്ച് പല അറബ് ഗോത്രങ്ങളും അബ്രഹത്തിനെ നേരിടാൻ മുന്നോട്ട് വന്നെങ്കിലും അവർക്കൊക്കെ പരാജയമാണ് ഏറ്റുകൊടുക്കേണ്ടി പരാജയമാണ് ഉണ്ടായിട്ടുള്ളത്. അവർ ചിലരൊക്കെ തന്നെ അബ്രഹത്തിനെ അടിയറവ് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ചിലരാകട്ടെ മക്കയിലേക്ക് അബ്രഹത്തിന് വേണ്ട വഴികാട്ടികളെ നൽകി സഹായിക്കുകയും ചെയ്തു. അബ്രഹത്തും സൈന്യവും ത്വായിഫിലെത്തിയപ്പോൾ സഖീഫ് ഗോത്രക്കാർ അബ്രഹത്തിനോട് ഞങ്ങളുടെ ദൈവമായ ലാത്തയുടെ ക്ഷേത്രം ആക്രമിക്കരുതെന്നും മക്കയിലേക്കുള്ള വഴി ഞങ്ങൾ സുഗമമായി പറഞ്ഞു തരാമെന്നും പറയുകയുണ്ടായി. അങ്ങനെ അവർ അബൂരിഗാൽ എന്ന ഒരാളെ വഴികാട്ടിയായി അബ്രഹത്തിന്റെ സംഘത്തോടൊപ്പം പറഞ്ഞയച്ചു. അങ്ങനെ ആ മനുഷ്യൻ മുഹമ്മിസ് എന്ന സ്ഥലത്തെത്തിയപ്പോൾ മരണപ്പെട്ടു എന്നാണ്. അറബികൾ വളരെ കാലത്തോളം ഈ മനുഷ്യന്റെ കബറിന്മേൽ കല്ലെറിയാറുണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ലാത്തയുടെ ക്ഷേത്രം സംരക്ഷിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ ഭവനം തകർക്കാൻ പിന്തുണച്ചവരെന്ന നിലക്കാണ് സഖീഫ് ഗോത്രം ആക്ഷേപിക്കപ്പെട്ടത്. അപ്പൊ ഇങ്ങനെ കഅബ ആക്രമിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എ ഡി അഞ്ഞൂറ്റി എഴുപത് അല്ലെങ്കിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒന്നില് അറുപതിനായിരം സൈന്യങ്ങളുണ്ട്. അത് നമ്മൾ മുന്നിലുണ്ടാകണം. അതോടൊപ്പം തന്നെ പതിമൂന്ന് ആനകളും. അതുകൊണ്ടാണ് അസ്ഹാബുൽ ഫീൽ എന്ന് ഈ കൂട്ടരെ കുറിച്ച് ഖുർആൻ പറയുന്നത്, ആനക്കാർ. അതോടൊപ്പം തന്നെ പുറപ്പെട്ട വഴിയിൽ വെച്ച് ചില ആളുകളൊക്കെ എതിർക്കാൻ മുന്നോട്ട് വന്നു എന്നും വിവരണത്തിൽ നമ്മൾ കേട്ടു. ചിലർ അടിയറവ് വെച്ചു, ചിലതാകട്ടെ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിഘാതമായി നിൽക്കരുത് എന്ന് മാത്രം പറയുകയും മക്കയിലേക്ക് ഉള്ള കഅബയെ ആക്രമിക്കാൻ സഹായകമായ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതിൽ പല ഗോത്രങ്ങളും ഉണ്ടായിരുന്നു. അതിലൊരു ഗോത്രത്തിന്റെ പേര് മാത്രമാണ് ഞാൻ എടുത്തു പറഞ്ഞത്. ആ ഗോത്രത്തിന്റെ പേര് സഖീഫ് എന്ന ഗോത്രം. അതും തായിഫിലെത്തിയപ്പോഴാണ്, മക്കയോട് വളരെ അടുത്തെത്തിയിരിക്കുന്നു. ആ സന്ദർഭത്തിൽ സഖീഫ് ഗോത്രക്കാര് മക്കയിലേക്ക് കഅബയിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ആളെയും പറഞ്ഞേക്കുന്നു. ഇതൊക്കെ തന്നെ നമ്മുടെ മുമ്പിൽ വെക്കുന്ന വിവരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സത്യത്തിന് എതിരായി നിലനിൽക്കൊള്ളുന്ന ആളുകളെ സഹായിക്കാൻ താല്പര്യ സംരക്ഷകരായ ഒരുപാട് ആളുകൾ രംഗത്ത് വരും. എന്റെ വീടും എന്റെ കുടുംബവും എന്റെ പരിസരവും സുരക്ഷിതമാണെങ്കിൽ എന്റെ അപ്പുറത്തുള്ള അയൽപക്കത്തുള്ള ആളുകൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നത് എനിക്കൊരു പ്രശ്നമല്ല. ഇതൊരു ചെറിയ അയൽപക്ക ബന്ധവുമായി ബന്ധപ്പെടുത്തി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇതിവിടെ സംഭവിക്കാൻ പോകുന്നത് അള്ളാഹുവിന്റെ ഭവനമായ കഅബയെ ആക്രമിക്കാൻ വേണ്ടി പുറപ്പെട്ട അക്രമിക്ക്, അതും അവരടക്കം അറബികളടക്കം തന്നെ, അറബികളെന്ന് പറയുന്ന ഈ വിഭാഗമെല്ലാം തന്നെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന കഅബ മക്ക, അതിനെ ആക്രമിക്കുവാൻ വേണ്ടി പുറപ്പെട്ടു വന്ന ആളുകളെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുക എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട ഒരു നിലപാടാണ്. ഈ നിലപാടായിരുന്നു ചില ഗോത്രങ്ങളൊക്കെ സ്വീകരിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെ തായിഫിലെത്തി, മുക്കമ്മിസിലെത്തി. മുക്കമ്മിസിൽ വെച്ച് സഖീഫ് ഗോത്രക്കാർ കൂടെ അയച്ചിരുന്ന വഴികാട്ടി മരണപ്പെട്ടു. ഈ വിവരണങ്ങളാണ് നമുക്ക് ഇന്ന് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ ഈ രണ്ട് വിവരണങ്ങളിലൂടെയും യമനിൽ നിന്നും പുറപ്പെട്ട അബ്രഹത്ത് ഇപ്പോൾ തായിഫിലെത്തി നിൽക്കുകയാണ്. ബാക്കി വിവരണങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ നോക്കാം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.